പിന്നെ എനിക്ക് കുറെ കാലങ്ങളായിട്ടുള്ള ഒരു ചിന്തയാണ്, എന്തോ ഒരു നിയോഗമുണ്ട്, ഓരോ മനുഷ്യനൊരു നിയോഗം ഉണ്ടെന്ന് ഉള്ള ഒരു ധാരണ അടുത്ത ഒരു 2-3 വർഷം എന്നേ പറയാൻ പറ്റുള്ളൂ കേട്ടോ, തോന്നാൻ തുടങ്ങിയിട്ട്. അപ്പം എന്തോ നിയോഗമുണ്ട്, അത് പക്ഷെ എന്താണെന്ന് എനിക്ക് ഇതുവരെയും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. അപ്പൊ ഞാനതിന്റെ സെർച്ചിങ്ങിലാണ്. ഓരോ കാര്യത്തിലും ചെന്ന് വിടുമ്പോഴും എനിക്ക് കുറച്ച് കഴിയുമ്പോൾ ഞാൻ യൂണിയൻ പ്രവർത്തനം ഇതിലൊക്കെ ചെന്ന് വിടുമ്പോഴും ഇതല്ല എന്റെ വഴിന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ട് പലപ്പോഴും ഞാൻ തിരിച്ചു പോരുവാണ് ചെയ്യുന്നത്. അപ്പം എന്താണെന്ന് എന്തായാലും ഇതിലിറങ്ങുന്നു, അതിലും ഇതാണ് നിയോഗമെന്ന് നമുക്ക് നോക്കാമല്ലോ എന്നുള്ള ഒരു പരീക്ഷണാണ്.
ഓക്കെ ഓക്കെ. ഈ നിയോഗം എന്നുള്ളത് സർവ്വ ജീവജാലങ്ങൾക്കും ഉള്ളതാണ് നിയോഗം. ഇത് എന്ത് എന്ന് തിരിച്ചറിയുന്നത് വരെ നമ്മളെ പ്രകൃതി പരിശീലിപ്പിച്ചു കൊണ്ടിരിക്കും.
തീർച്ചയായിട്ടും.
എന്താണെന്നുള്ളത് അറിയുന്നത് വരെയും പരിശീലിപ്പിച്ചിട്ടുണ്ട്. എന്തിനാ സംഭവിക്കുന്നതെന്നൊന്നും മനസ്സിലാവില്ല. നമ്മളെ ഓരോ വഴിക്കിട്ടങ്ങ് ഓടിക്കും. ഓടിച്ച് കുറെ അങ്ങ് പോയി കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവും. നമ്മൾ അപ്പോഴൊക്കെ ചിന്തിക്കും, ഇതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു, എന്തിനായിരുന്നു ഇങ്ങനെ, ഇതൊക്കെ വൃഥാവിലല്ലേ. കുറച്ച് നാൾ ഒരിടത്ത് കൊണ്ട് താമസിക്കുന്നു, കുറച്ചു കാലം ഒരു പണിക്ക് വിടുന്നു, പിന്നെ കുറച്ചു കാലം വേറൊരു കാര്യം ചെയ്യിക്കുന്നു, കുറച്ചു കാലം ഒരാളുടെ കൂടി ജീവിപ്പിക്കുന്നു, എന്നിട്ട് അയാളെ പറഞ്ഞു വിടുന്നു, വേറെ കുറെ സുഹൃത്തുക്കളെ, നല്ല സുഹൃത്തുക്കളെ തരുന്നു, അതിൽ ചിലരൊക്കെ ചത്തുപോകുന്നു. എന്തിനായിരുന്നു ഇതൊക്കെ എന്ന് നമ്മൾ ആലോചിക്കും. പക്ഷേ ചില ധർമ്മങ്ങൾ നിർവഹിക്കേണ്ട ഘട്ടത്തിൽ നിന്ന് മനസ്സിലാവും ഈ കഴിഞ്ഞതെല്ലാം അതിന് ഗുണകരമായിരുന്നു. അപ്പൊ ഇതെല്ലാം തമ്മിൽ കോർത്തിണക്കിയിട്ടുള്ള ഒരു ക്രമീകരണമുണ്ട്. അത് മനസ്സിലാകണമെങ്കിൽ പ്രകൃതിയുടെ ഘടനയും നമ്മുടെ ജീവിതത്തിന്റെയും ഒരു ക്രമീകരണത്തെ മനസ്സിലാവണം. ഭൂമി എന്ന ശരീരത്തെ നമ്മൾ മനസ്സിലാക്കണം. ഭൂമി എന്നൊരു ജീവിയുടെ കോശമാണ് നമ്മളെന്നത് മനസ്സിലാക്കിയാൽ കാര്യങ്ങളുടെ പ്രവർത്തനം എങ്ങനെ പോകുന്നു എന്നത് മനസ്സിലാവും. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടെയുണ്ട്, ജീവൻ എന്നത് എന്താണെന്ന്. എന്താണ് ജീവൻ? ജീവൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അപ്പൊ ജീവൻ എന്നുള്ള സംഭവം എന്റെ ശരീരത്തിൽ മാത്രമല്ല പ്രകൃതിയിൽ എങ്ങും സംഭവിക്കുന്നു. ആ ജീവന്റെ ഒരു ചെറിയ പതിപ്പാണ് ഞാൻ, എന്റെ ശരീരം, എന്റെ അകത്തെ ജീവൻ എന്ന് മനസ്സിലാക്കുമ്പോൾ, ഇത് രണ്ടും രണ്ടല്ല എന്ന് മനസ്സിലാക്കുമ്പോൾ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ ക്രമമായിട്ട് മനസ്സിലാകാൻ പറ്റും. ഇത് അന്വേഷിച്ച് തുടങ്ങുന്നുണ്ടല്ലോ, എന്താണ് എന്റെ നിയോഗം എന്നൊരു അന്വേഷണം രാജിയുടെ ഉള്ളിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് അറിയാനുള്ള വഴിയിലേക്ക് തിരിയാൻ ക്വാളിഫൈഡ് ആയി. മനസ്സിലായില്ലേ? എന്താണെന്ന് എന്നുള്ള ചോദ്യം വന്നു കഴിയുമ്പോഴാണ് നമുക്ക് ആ വഴിയിലേക്ക് തിരിയുക. അതുവരെ നമ്മളതെങ്ങും അറിയില്ല, നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കും. എന്താണിത് എന്ന് അന്വേഷിക്കാൻ തുടങ്ങുന്ന സമയത്ത് അതിനുള്ള മറുപടികൾ മുമ്പിലേക്ക് വന്നുകൊണ്ടിരിക്കും. പതുക്കെ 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 ഓരോ മറുപടിയായിട്ട് ഇങ്ങനെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കും. പിന്നെ ഞങ്ങളുടെ രീതി അനുസരിച്ച്, ഇപ്പോൾ ഒളിമ്പസിന്റെയും എൻ്റെ ഗുരു പരമ്പരയുടെയും ഒക്കെ വിശ്വാസം അനുസരിച്ച് കൃത്യമായിട്ട് ഇത് ഗൈഡ് ചെയ്യുന്ന ഒരാളുടെ മുമ്പിൽ ചെന്ന് നമ്മൾ എത്തും.
ഞാൻ നൂറുകണക്കിന് ചോദ്യങ്ങൾ കൊണ്ടാണ് ഞാൻ എൻ്റെ ജീവിതം 2.5 വയസ്സ് മുതൽ യാത്ര ചെയ്ത് പോകുന്നത്. നിരന്തരമായ ചോദ്യങ്ങൾ, നിരന്തരം വെച്ചാൽ ഒരു ചോദ്യം ചോദിച്ചതിന് ഉത്തരം ആരെങ്കിലും പറഞ്ഞു തീരുന്നതിന് മുമ്പ് അടുത്ത ചോദ്യം, ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ചോദ്യം വന്നിരിക്കും. അങ്ങനെ അന്വേഷണമാണ്. അവസാനം വീട്ടുകാർ പൊറുതി മുട്ടിയിട്ടാണ് എൻ്റെ ഗുരുവിന്റെ അടുത്ത് കൊണ്ടെത്തിക്കുന്നത്. ഗുരുവിന്റെ അടുത്ത് 4-5 പ്രാവശ്യം ചോദിച്ചപ്പോ അദ്ദേഹം നാട്ടിൽ ആരെന്ത് ചോദിച്ചാലും മറുപടി കൊടുക്കും. അവസാനം അദ്ദേഹം എന്നോട് പറഞ്ഞു, നീ എന്നോട് ചോദിക്കണ്ട. എങ്ങനെ ഉണ്ടാവും? ആകെ ആർക്ക് മറുപടി കൊടുക്കുന്ന ഒരു ആളുടെ അടുത്ത് നിന്ന് എത്തിയിട്ട് അദ്ദേഹം മറുപടി തരില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആ കറങ്ങിപ്പോവും. ദേഷ്യം വന്നു. അദ്ദേഹത്തെ കൊല്ലാനുള്ള ദേഷ്യം എനിക്ക് വന്നിട്ടില്ല. പക്ഷെ അഹിംസാവാദി ആയതുകൊണ്ട് കൊല്ലല് ചെയ്യില്ല. പക്ഷെ ഉള്ളിലുള്ള അരിശം മുഴുവൻ അങ്ങനെ കാണിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ആ ഉത്തരമുള്ളത് നിന്റെ ഉള്ളിലാണ്, അത് കണ്ടെത്താനാണ് നീ പഠിക്കേണ്ടത് എന്ന് പറഞ്ഞു. മറ്റുള്ളവർക്ക് ഉത്തരം കൊടുക്കുമ്പോൾ എനിക്ക് ഉത്തരം തരാതെ എന്നെ അകത്തേക്ക് നോക്കാൻ പ്രേരിപ്പിക്കും. അകത്തേക്ക് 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 എന്നെ ഇങ്ങനെ പറഞ്ഞു വിട്ട് പറഞ്ഞു വിട്ട് പറഞ്ഞു വിട്ട് എന്റെ ഉത്തരങ്ങൾ മുഴുവൻ എൻ്റെ ഉള്ളിൽ നിന്നും കണ്ടെത്തി, മറ്റുള്ളവർ ചോദിക്കുന്ന ഉത്തരവും എൻ്റെ ഉള്ളിൽ നിന്നും കണ്ടെത്തി കൊടുക്കുന്ന ഒരു പരുവത്തിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചു പുള്ളി. അന്ന് ഞാൻ പുള്ളി എനിക്കൊന്നും പറഞ്ഞു തന്നിട്ടില്ലല്ലോ എന്ന് കരുതി ഞാൻ പുള്ളിയെ നിഷേധിച്ച് വെളിയിൽ പോയി. പക്ഷെ പിന്നീടാണ് എനിക്ക് മനസ്സിലായത് എന്നെ ഈ പ്രാപ്തിയിൽ എത്തിച്ചത് അദ്ദേഹമാണ്. ഇപ്പോ അദ്ദേഹത്തിന്റെ ആ പരമ്പരയുടെ ആ ധർമ്മത്തിന്റെ കീഴെയാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റും. അപ്പൊ ഞങ്ങളുടെ ആ ഒരു ക്രമം അനുസരിച്ച് നിങ്ങൾ അന്വേഷിയായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം തരാനുള്ള, നിങ്ങൾക്ക് വഴി കാണിക്കാനുള്ള ഒരു ഗുരുവിന്റെ മുന്നിലേക്ക് നിങ്ങളെത്തും. അന്ന് അവർ നിങ്ങളുടെ ഉള്ളിലെ സാധനങ്ങൾ തുറന്നും തരും. അവര് അറിവ് പറഞ്ഞു. നമ്മുടെ നാട്ടിലൊരു വലിയ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഗുരു അറിവ് പകർന്നു തരുന്ന ആളാണെന്ന്. ശരിയായ ഗുരുക്കന്മാർ അറിവ് പകർന്നു തരില്ല, അകത്തിരിക്കുന്ന അറിവിനെ കാണിച്ചു തരും. ദേ ഇരിക്കുന്ന സാധനം നീ എടുക്കെന്ന് പറയും. അറിവ് അകത്താണുള്ളത്, പുറത്തല്ല.
തീർച്ചയായും അതല്ല തത്വമസി എന്ന് പറയുന്നതും അത് തന്നെയാണല്ലോ. പക്ഷെ നമ്മൾ വയലേറ്റ് ചെയ്യുന്നതാണല്ലോ പലതും. ഇല്ല, ഞാൻ സംസാരിക്കുമ്പോ പലപ്പോഴും സാധാരണ ആളുകൾ പറയുന്ന മറുപടികളല്ല ഞാൻ പറയുന്നത്. അപ്പൊ എല്ലാവരും വിചാരിക്കും എനിക്ക് തലയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന്. ഞാൻ തന്നെ എനിക്ക് തന്നെ പലപ്പോഴും തോന്നി. ഇപ്പൊ ഞാനതുകൊണ്ട് അങ്ങനെ അധികം മറുപടി ഇപ്പൊ പറയാറില്ല. പിന്നെ സാധാരണ അവര് പ്രതീക്ഷിക്കുന്ന നോർമലിലുള്ള ഒരു മറുപടി അല്ല എന്റെ ഭാഗത്തുനിന്ന് പലപ്പോഴും വരുന്നതെന്ന് എനിക്ക് തോന്നാൻ തുടങ്ങി. അപ്പൊ എനിക്കെന്തോ ഒരു ഡീവിയേഷൻ വന്നത് ഒരു 2-3 വർഷമായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അന്വേഷിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്ത് ചെന്ന് പെട്ടാലും എന്നിട്ട് ഞാനത് പകുതിയാകുമ്പോഴത്തേക്ക് എനിക്ക് തിരിച്ചു പോരാൻ തോന്നുന്നു. അപ്പൊ എന്റെ വഴി അതൊന്നും അല്ലാന്ന് എനിക്ക് മനസ്സിലായി. വേറെ എവിടെയോ ആണ് എന്റെ നിയോഗമെന്ന്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്താണോ നിയോഗം അതിലേക്ക് ചെന്നെത്തും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാനും പോകുന്നേ. അപ്പൊ കുറെ മരങ്ങളൊക്കെ.
ഇതിനെക്കുറിച്ചുള്ള, അതായത് നിയോഗത്തെക്കുറിച്ചും ധർമ്മത്തെക്കുറിച്ചും നമ്മുടെ ജീവിതത്തിന്റെ ഉദ്ദേശം, ജീവിതത്തിന്റെ പർപ്പസ് എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു FridayWisdom പ്രോഗ്രാം. സാധാരണ ഓരോ സബ്ജക്റ്റിനെ ബേസ് ചെയ്തിട്ടായിരിക്കും FridayWisdom ഉണ്ടാവുക, ഈ വെള്ളിയാഴ്ച ദിവസങ്ങളുടെ പരിപാടി ഉണ്ടാവുക. കഴിഞ്ഞതിന്റെ മുമ്പിലത്തെയോ അതിന്റെ മുമ്പിലത്തെയോ പരിപാടി ഈ രാജി ഇപ്പൊ പറഞ്ഞ വിഷയത്തെക്കുറിച്ചായിരുന്നു. അതൊന്ന് കേട്ടു നോക്കൂ. അപ്പൊ അതിൽ കുറെ കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നുണ്ട്.
ശരി.
ഇതൊക്കെ തുടക്കമാണ് കേട്ടോ, തുടക്കമാണ്.
ആ,
കുറെ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ പിന്നെ എല്ലാവർക്കുമല്ല, അതുകൂടെ മനസ്സിലാക്കണം, എല്ലാവർക്കും അറിവ് അകത്തുനിന്ന് കണ്ടെത്താൻ പറ്റണമെന്നില്ല. എല്ലാവർക്കും അറിവ് കണ്ടെത്താൻ പറ്റുകയാണെങ്കിൽ നന്നായി, പക്ഷെ അങ്ങനെ ഉണ്ടാവില്ല. ജീവിതത്തിൽ രണ്ടു തരം മർമ്മം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. മർമ്മം എന്ന് വെച്ചാൽ ജീവിതത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ സ്വയം ഏറ്റെടുത്ത് നടപ്പിലാക്കാൻ, വെച്ചാൽ സാമൂഹ്യമായിട്ടുള്ള ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കാനുള്ള ചില ധർമ്മങ്ങൾ ചിലർക്ക് വരും. അങ്ങനെയുള്ളവർക്ക് ഇത് സ്വയം കണ്ടെത്താൻ പറ്റും. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരവരുടെ വാസനയിൽ ചേർന്ന് നിൽക്കുക എന്നുള്ളത്. ഇപ്പൊ ഒരു ഗായകനെ സംബന്ധിച്ചിടത്തോളം സംഗീതം കൊണ്ട് എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും അയാൾക്കറിയില്ല. പാടാനുള്ളതെങ്കിൽ പാടുക, അത് പാട്ടിലൂടെ ഭക്തിയിൽ അലിയാനാണെങ്കിൽ അലിയുക, അതാണ് ചെയ്യേണ്ടത്, അതാണ് ധർമ്മം. എല്ലാവർക്കും ഇത് ഈ സ്വന്തം ജ്ഞാനത്തെ ഉള്ളിൽ നിന്ന് തിരിച്ചറിയാൻ പറ്റണമെന്നൊന്നുമില്ല, പക്ഷെ അതിനോട് ചേർന്ന് നിൽക്കാൻ പറ്റും. ഉള്ളിലുള്ള സാധനത്തെ നമുക്ക് കണ്ടെത്താൻ പറ്റിയാൽ അതിനോട് ചേർന്ന് നിൽക്കാൻ പറ്റും. അത് വെളിയിൽ പറഞ്ഞു നടക്കേണ്ട കാര്യമൊന്നും എല്ലാവർക്കും ഉണ്ടാവില്ല. എന്റെ ധർമ്മം നിങ്ങളെപ്പോലുള്ള കുറെ പേരെ ബോധ്യപ്പെടുത്തുക, ഉള്ളിലുള്ളത് തെളിച്ചമുണ്ടാക്കി തരിക എന്നുള്ളത് എന്റെ ധർമ്മമായിരിക്കാം. ആയിരിക്കാമെന്ന് പറയാൻ കാര്യം എന്ന് വെച്ചാൽ എന്റെ ആവശ്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ എന്റെ കുറെ ചോദ്യങ്ങളുണ്ടായിരുന്നു, എനിക്കതിന് ഉത്തരം കിട്ടുക മാത്രമായിരുന്നു എന്റെ ആവശ്യം. പക്ഷെ എന്നെ കൊണ്ട് നിർത്തുന്നത് എപ്പോഴും ഇങ്ങനെ കുറെ ആളുകളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ പാകത്തിലും അവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നിർത്തുക. അപ്പൊ ഇത് മടുക്കുമ്പോൾ ഞാൻ വിട്ടുപോകും. അപ്പൊ വീണ്ടും വിട്ടുപോയോ അപ്പൊ എന്റെ മുമ്പിൽ കുറച്ചു പേരെ കൊണ്ട് നിർത്തിയിട്ട് ഇനി നീ പണി ചെയ്തോ എന്ന് പറയും. കാരണം ഇത് വല്ലാത്തൊരു കമ്മിറ്റ്മെന്റ് ആണ്. ഇപ്പൊ ഞാനിപ്പോ ഈ ഒളിമ്പസുമായിട്ട് മുൻപോട്ട് പോകാന്ന് പറയുന്നത് വല്ലാത്തൊരു കമ്മിറ്റ്മെന്റ് ആണ്. ഈ കമ്മിറ്റ്മെന്റിലൂടെ പോകുന്ന സമയത്ത് നമ്മുടെ സ്വാതന്ത്ര്യം കംപ്ലീറ്റ് ആയിട്ട് പോവുക, വ്യക്തിഗതമായിട്ടുള്ള സ്വാതന്ത്ര്യം കംപ്ലീറ്റ് ആയിട്ട് പോകും, വ്യക്തി ജീവിതം പോകും.
അത് സത്യമാ, സത്യം. ചില കാര്യങ്ങൾ നമ്മൾ അറിയാതെ ചെന്ന് പെട്ടുപോകുന്ന അവസ്ഥ എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഒരിക്കലും പുറകോട്ട് മാറി നിന്നിട്ടും ചില സമയത്ത് ഇതുപോലെ ചെന്ന് ചാടേണ്ടി വന്നിട്ടുണ്ട്. അത് സത്യം സാറ് പറഞ്ഞു.
അപ്പൊ ഇതിന്ന് മാറാൻ നമ്മൾ എങ്ങനെയൊക്കെ ശ്രമിച്ചാലും എന്നെ സംബന്ധിച്ചിടത്തോളം അത് സാധിക്കാറില്ല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കുറച്ച്.
നേരത്തെ സന്തോഷത്തെ നമ്മളെ തിരിച്ചറിവിന്റെ ഗുരു കാട്ടിക്കൊടുക്കുന്നു എന്ന് പറയുന്ന രീതിയുണ്ടല്ലോ. അപ്പൊ അത് ഞാൻ ഈ മെത്തേഡ് ഉപയോഗിച്ചിട്ട് ചില കാര്യങ്ങൾ പഠിക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. അപ്പൊ ഞാനിപ്പോ ഒരു മുസ്ലിമാണ്. അപ്പൊ ശരിക്കും ഒരാൾ പഠിച്ചിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ ആ ഗുരുവിന്റെ കീഴില് നമ്മൾ കലിമ കാട്ടി കൊടുക്കാന്ന് പറയും. ഷഹാദത്ത് കലിമ നമ്മൾ കാണിച്ചു കൊടുക്കുന്ന ആളാണ് ഗുരു എന്ന് പറയാ. ആ കാണിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഈ തൊള്ളോട് പറയുന്ന കാര്യമല്ല, നമ്മള് അകം അറിയുന്നതുകൊണ്ട് വേണം തൊള്ളോട് പറയണമെന്നാ. അകം അറിയണമെന്നുണ്ടെങ്കിൽ അത് കാട്ടി കൊടുക്കണം. അത് കാട്ടണം എന്നുണ്ടെങ്കിൽ ശരിക്കും ഓരോ വാക്കും പറയുന്ന ഓരോ വാക്കും എന്താണെന്ന് അറിയണമെന്നല്ല. അത് ശരിക്കും എത്തിപ്പെടുന്നത് പ്രകാശം പ്രപഞ്ചം എന്നുള്ള ആ ആശയത്തിലേക്കാ. ഈ സന്തോഷമായിട്ട് എന്താണോ പറഞ്ഞു തരുന്ന ആ ആശയത്തിൽ തന്നെ എത്തിക്കുന്നത്. കാരണം ഒരായത്തിൽ പറയുന്നത് അള്ളാഹ് നൂറ് സമാവാത്തി വൽ അർളെന്ന് പഠിപ്പിച്ചു കൊടുക്കുക. എന്താ പറയാ, ആകാശ ഭൂമികളെ സൃഷ്ടിച്ച പ്രകാശമാകുന്നു എന്നാ പറഞ്ഞത്.
പ്രകാശത്തിന്റെ പ്രകാശം എന്നാ പറഞ്ഞത്. അതിന്റെ ശരിക്ക് സാരാംശം നമ്മൾ താഴെ തട്ടിലേക്ക് പഠിച്ചു കഴിഞ്ഞാൽ എന്താ പറഞ്ഞ, അതൊരു അംശമാണ്. നമ്മള് ഒരു ഉദ്ദേശത്തിന് വേണ്ടി, ഒരു പർപ്പസിന് വേണ്ടി ഭൂമിയിലേക്ക് വന്നു. അപ്പൊ അത് സന്തോഷോട് പറഞ്ഞപ്പോ എനിക്ക് തോന്നി ഈ ഒരു കാര്യം ഇവിടെ പറയണം എന്നുള്ളത്.
Okay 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 okay
okay.
okay, വളരെ സന്തോഷം ആഷിഖ്. കാരണം ഇത് ഈ സത്യത്തെ അന്വേഷിക്കുന്ന ഒരു ലോകത്തിന്റെ ഏത് മൂലയ്ക്ക് പോയെന്ന് അന്വേഷിച്ചാലും എന്ത് രൂപത്തിൽ അന്വേഷിച്ചാലും അവരുടെ ഒരു കാര്യത്തെ തന്നെയാണല്ലോ കാണുക. അപ്പോ ഭാഷയിൽ വ്യത്യാസം ഉണ്ടാവും, ആ കാലഘട്ടത്തിൽ വ്യത്യാസം ഉണ്ടാവും, അവതരണ രീതിയിൽ വ്യത്യാസം ഉണ്ടാവും, പക്ഷെ അറിയുന്നത് ഒരു കാര്യം തന്നെയായിരിക്കും. അത്രയേ ഉള്ളൂ, അത്രയേ വ്യത്യാസമുള്ളൂ. എല്ലാ കാര്യങ്ങളും ഒന്ന് തന്നെ. അത് ഖുറാനിൽ പറഞ്ഞാലും ശരി, Ecosophy യിൽ പറഞ്ഞാലും ശരി, പോസ്റ്റ് മോഡേൺ സയൻസിൽ പറഞ്ഞാലും ശരി, കാര്യം ഒന്ന് തന്നെ. ഓക്കെ, അത് ആ കാര്യത്തെ സമഗ്രമായി കാണാൻ ബോധമുണ്ടാവണം, എങ്കിലേ അത് സംഭവിക്കൂ എന്ന് മാത്രം, ആ തിരിച്ചറിവ് ഉണ്ടാവുള്ളൂ എന്ന് മാത്രം. അല്ലെങ്കിൽ രണ്ടും രണ്ടായിട്ട് തോന്നും. വിരുമാണ്ടി എന്ന് പറയുന്ന തമിഴിലൊരു സിനിമയുണ്ട്. പെർസ്പെക്റ്റീവ്സ് എങ്ങനെ ഡിഫർ ചെയ്യുന്നു എന്നതിനെ കുറിച്ച് കമലഹാസൻ അത് കാണിച്ചു തരുന്നുണ്ട്. കഥ കഴിയുന്ന വരെയുള്ള കഥ പകുതിയാകുന്ന, സിനിമയുടെ പകുതിയാകുന്ന വരെയുള്ള കഥ ഒരിക്കൽ കൂടെ കാണിക്കുകയാണ് അതിനുശേഷം, പകുതിക്ക് ശേഷം. പക്ഷെ ഒരേ സംഭവങ്ങളെ രണ്ട് ഫ്രെയിമിൽ കാണുന്ന സമയത്ത് കഥ രണ്ടായി, വേറൊരു കഥയായിട്ട്, വേറൊരു ആഖ്യാനമായിട്ട് മാറുന്നത് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഒരേ കാര്യത്തെ രണ്ട് വിധത്തിൽ കാണുമ്പോൾ രണ്ട് തരം കാര്യങ്ങളായിട്ട് തോന്നുന്നതാണ് പ്രകൃതിയുടെ ഒരു ബൈഫർക്കേഷൻ അല്ലെങ്കിൽ ദ്വന്ദ്മാനം എന്നുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കുക, അത്രേ ആവശ്യമുള്ളൂ. ഓക്കെ, അതാണ് ശരിക്കും എനിക്ക് പറയാനുള്ളത്.